പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി സോമവാരം തിങ്കളാഴ്ച. നാളെ തിങ്കളാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തി ആറ്, അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി ആറ്. നാളത്തെ തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്ന രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. നാം ശുഭകാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു പൂരം നക്ഷത്രം. മുപ്പൂരം എന്നാണ് പറയുക. പൂരം, പൂരാടം, പൂരുരുട്ടാതി. അത് വിത്തിടാനോ യാത്രയ്ക്ക് പോകാനോ അനുകൂലമല്ല. അത് മാത്രമല്ല, നാളത്തെ തിഥി വളരെ ദുർബലമായ ചതുർത്ഥി തിഥിയാണ്. വെളുത്തപക്ഷത്തിലെ തിഥിയാണ് ചതുർത്ഥി. പക്ഷേ അത് രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. ഏതൊക്കെയാണ് ഒഴിഞ്ഞ തിഥികൾ? ചതുർത്ഥി നാല്, പിന്നെ നവമി ഒൻപത്, പിന്നെ ചതുർദശി. ഈ മൂന്ന് തിഥികളെയും അത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും അതിനെ രിക്താതിഥി എന്ന് പറയുന്നു. നക്ഷത്രം ഗുണമല്ല പൂരം നക്ഷത്രം. നാളത്തെ ദിനമൊക്കെ നിങ്ങൾക്ക് ശത്രുദോഷം മാറാൻ ശത്രുസംബന്ധമായ കർമ്മങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ മറ്റ് കാര്യങ്ങൾക്കൊന്നും വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. ദുർബലമായ തിഥിയാണ്. നിങ്ങൾ നിർബന്ധമായി നാളെ തിങ്കളാഴ്ചയാണ് ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഭരണിപുരം പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ശുക്രനാകുന്നു. അതിനാൽ ദേവീ സങ്കേതത്തിൽ ദേവിക്ക് അർച്ചന ചെയ്യുക. വിളക്ക്, മാല, പായസം വഴിപാടായി സമർപ്പിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. നാളത്തെ ദിനം ദാമ്പത്യ ശ്രേയസ്സിന് ഐക്യമത്യ പുഷ്പാഞ്ജലി ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം ചെയ്യുന്നതും വളരെ ഗുണമായിരിക്കും. ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുന്നത്, ഐക്യമത്യ പുഷ്പാഞ്ജലിയും ഐക്യമത്യ അർച്ചനയും ഒന്ന് തന്നെയാണ്. അത് ചെയ്താൽ വളരെയധികം ക്ലേശങ്ങളിൽ നിന്നും ഒരു വ്യക്തിക്ക് മോചനം ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ഒരു ശുഭമായ നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.